ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രസാദിനോട് പെൺകുട്ടി പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി ഇല്ലാതെ ഈ ഇവന്റ് മാനേജ്മെന്റ് പ്രക്രിയയോട് എനിക്ക് താല്പര്യമില്ല. ചേച്ചിയോടാകുമ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാമായിരുന്നു. ചേച്ചിയുമായിട്ടാണ് ഞാൻ നേരത്തെ സംസാരിച്ചത്. അഞ്ജലി ഇല്ലാതെ നിങ്ങളുമായിട്ട് ഇവന്റ് മാനേജ്മെന്റ് ഫംഗ്ഷൻ ആണെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി പോകുന്നു. പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവൾക്ക് കുറച്ച് നിർബന്ധ ബുദ്ധിയൊക്കെ ഉള്ളതാണ്. അവൾക്ക് അഞ്ജലിയെ ഇഷ്ടപ്പെട്ടതേ അത്ഭുതമാണ്. പക്ഷേ അവൾക്ക് അഞ്ജലി ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് ക്യാൻസൽ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കാം, അടുത്ത ദിവസം അഞ്ജലിയും കൂട്ടിയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടിയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആളെ നോക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം പ്രസാദും പുഷ്പൻ ചേട്ടനും വെളിയിലേക്ക് പോകുന്നു. പുഷ്പൻ ചേട്ടൻ വെളിയിൽ വന്നതിന് ശേഷം പ്രസാദിനോട് പറയുന്നുണ്ട്, ചേട്ടത്തിയെ കാണിച്ചിട്ട് അനിയത്തിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് പോലെ അഞ്ജലിയെ കാണിച്ചിട്ട് ഓർഡർ പിടിച്ചിട്ട് ഇപ്പോഴാണെങ്കിൽ അഞ്ജലിയെ കൂട്ടാതെ വന്നാൽ അവർ ഓർഡറൊക്കെ ക്യാൻസൽ ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അഞ്ജലിയെ കൂട്ടിയിട്ട് വരണമായിരുന്നു എന്ന്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അഞ്ജലിയെ കൂട്ടിയിട്ട് വരണം, വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലിയാണെങ്കിൽ കൃഷ്ണന്റെ പ്രതിമ കയ്യിലെടുത്തിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്താണ് പ്രസാദേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. എന്നോടാണെങ്കിൽ ഒരുപാട് ദേഷ്യമാണ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമത്തോടെ കൃഷ്ണനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മുരളിയാണെങ്കിൽ ആരതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ആരതി വരുന്നുണ്ട്. ആരതിയാണെങ്കിൽ മുരളിയെ കാണുന്നതും കാണാത്ത ഭാവത്തിൽ പോകുന്നുണ്ട്. ആ സമയത്ത് മുരളി ചോദിക്കുന്നുണ്ട്, നീ എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ എന്താണ് പോകുന്നത്? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, നിങ്ങൾ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുരളി പറയുന്നുണ്ട്, ഇത്രയും നേരം നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറയുന്നു. അതിനുശേഷം ആരതിയുടെ കൈ പിടിച്ചു വലിക്കുന്നുണ്ട്, ഓട്ടോയിൽ കയറ്റാൻ നോക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ആരതി ബഹളം വെക്കുന്നുണ്ട്, എന്നെ വിടാനെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഒത്തുകൂടുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഇതെന്റെ ഭാര്യയാണെന്നൊക്കെ. ആരതി പറയുന്നുണ്ട്, ഇയാൾ എൻ്റെ ഭർത്താവൊന്നുമല്ല, ഇയാൾ എന്നെ ശല്യം ചെയ്യുന്നതാണ്, ഞാനൊരു പാവമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കുമാണെങ്കിൽ മുരളിയോട് ദേഷ്യം വരുന്നുണ്ട്. ആരതിയോട് നാട്ടുകാർ പറയുന്നുണ്ട്, മോള് പൊക്കോളാൻ എന്നൊക്കെ, ഇയാളെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാമെന്ന് പറയുന്നു. അതിനുശേഷം നാട്ടുകാരെല്ലാം കൂടെ മുരളിയെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. ആരതിയാണെങ്കിൽ അതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ അവിടെ നിന്നും പോകുന്നു. പിന്നീട് പ്രസാദ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ദത്തൻ സാറിന്റെ വീട്ടിൽ പോയിട്ട് എന്തായി കാര്യങ്ങൾ, എല്ലാം സെറ്റായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രസാദ് ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്താണെങ്കിൽ പുഷ്പേട്ടനും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. പ്രസാദ് ആണെങ്കിൽ ഫയൽ വെച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പുഷ്പേട്ടനാണെങ്കിൽ അഞ്ജലിയോട് വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അവർക്ക് അഞ്ജലിയാണ് വേണ്ടിയിരുന്നത്, പ്രസാദിനാണെങ്കിൽ അത് വലിയ വിഷമമായെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്കും സങ്കടമാകുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഇത് പ്രസാദേട്ടന്റെ കമ്പനിയല്ലേ, അപ്പോൾ രണ്ടുപേരെയും ഈക്വലായിട്ടല്ലേ അവർ കാണേണ്ടതെന്നൊക്കെ. പുഷ്പേട്ടൻ അപ്പോൾ പറയുന്നു, അവർക്കാണെങ്കിൽ അഞ്ജലിയാണ് ഇഷ്ടമായതെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് പ്രസാദേട്ടന് ഒരുപാട് സങ്കടമായി കാണുമല്ലോ എന്നൊക്കെ.
പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥന്റെ അടുത്തേക്ക് മണിച്ചൻ കലാകാരനെ കൂട്ടിയിട്ട് വരുന്നുണ്ട്. അയാളാണെങ്കിൽ ചിത്രം വരച്ചിട്ടുണ്ടെന്ന് പറയുന്നു. രണ്ട് ചിത്രവുമായിട്ടാണ് വരുന്നത്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്, നിനക്കുള്ള പൈസയും റെഡി ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ചിത്രകാരൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ നന്ദിയൊന്നും വേണ്ട എനിക്ക്, നിങ്ങൾ വലിയൊരു ചെകുത്താനാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് 2 ലക്ഷം രൂപ മാത്രമല്ല, നേരത്തെ നിങ്ങൾക്ക് ഞാൻ 3 പടം വരച്ചു തന്നിരുന്നു, അത് നിങ്ങൾ അപ്പോൾ തന്നെ നശിപ്പിച്ചു. അതിന്റെ 3 ലക്ഷം കൂടെ ചേർത്ത് മൊത്തത്തിൽ 5 ലക്ഷം തരണം, എങ്കിൽ മാത്രമേ ചിത്രങ്ങൾ തരത്തുള്ളൂ എന്ന് പറയുന്നു. മേഘനാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആണെങ്കിൽ അവസരം മുതലാക്കുകയാണല്ലേ, ഞാൻ തരാമെന്ന് പറഞ്ഞ 2 ലക്ഷം മാത്രമേ തരത്തുള്ളൂ, 5 ലക്ഷം തരത്തില്ല. നീ ചിത്രങ്ങൾ ഇവിടെ വെച്ചിട്ട് പൈസയും എടുത്തിട്ട് പൊക്കോളാൻ എന്ന് പറയുന്നു. ചിത്രകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പോകത്തില്ല എന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നീ ഇവിടെ ചിത്രങ്ങൾ തരാതെ ഈ വീട്ടിൽ നിന്ന് നിനക്ക് പോകാൻ പറ്റത്തില്ല, നിനക്ക് കാണണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ചിത്രകാരൻ പറയുന്നുണ്ട്, നിങ്ങൾ ചതിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കൊരു പണി തരുമെന്ന് പറഞ്ഞിട്ട് ആ 2 ചിത്രങ്ങളും വലിച്ചു കീറി പൊടി പൊടിയായിട്ട് കീറിക്കളയുന്നുണ്ട്. അതിനുശേഷം മേഘനാഥന്റെ തലയിൽ കൂടെ ഇടുന്നുണ്ട്. അത് കാണുമ്പോൾ മേഘനാഥന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.